മീനാക്ഷി, കുട്ടികൾ രണ്ടും തവളാച്ചി.
പാട്ടൊക്കെ പാടി എങ്ങോട്ടാ പോണതെന്നറിയോ? മലപ്പുറത്തുള്ള ജാം ജൂം ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. ജാം ജൂമിനെ പറ്റി ഞാൻ കുറേ കേട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ അവിടേക്ക് പോയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് അവിടെ നിന്ന് തന്നെ ആക്കാമെന്ന് കരുതി. ഞങ്ങൾ നേരെ പോയത് ദാ ഈ ഒരു സെക്ഷനിലേക്കാണ്. എനിക്ക് കിച്ചൺ റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടാവുമ്പോൾ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ ഇത്. ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ നല്ല വെറൈറ്റി ആവും, അതേപോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡിൽ നമുക്ക്. പിന്നെ നമ്മുടെ കൂടെ വന്ന് കുട്ടികൾക്ക് ബോറടിക്കുന്നുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. എന്തായാലും നമ്മളിപ്പോൾ വന്നത് ഇതൊന്നും വാങ്ങിക്കാനല്ല കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ ഒരു ഇഷ്ടത്തിന്റെ പുറത്ത് വീഡിയോ എടുത്തതാണ്. അതിനിടയ്ക്ക് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് അനുവിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ അനുവിന്റെ ഷർട്ട് എടുത്തത്. അതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെയാണ് പോയത്.